കൃത്യവിലോപം മാത്രമല്ല, മനഃപൂർവ്വമുള്ള നരഹത്യക്ക് കൂട്ടുനിന്ന പ്രവൃത്തിയാണ് വാസ്തവത്തിൽ ഇവിടുത്തെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നാമതായി പറയാനുള്ളത്, ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ മനഃപൂർവമായ നരഹത്യക്ക് കൂട്ടുനിന്നു എന്നുള്ള കുറ്റം ചുമത്തി നടപടി സ്വീകരിക്കും. എത്ര മനുഷ്യർ വന്യമൃഗങ്ങളുടെ അക്രമങ്ങൾക്കിരയായി മരണം വരിച്ചാലും വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ യാതൊരു നടപടിയുമില്ലാതെ പോകുന്നതാണ് ഇത്തരത്തിലുള്ള കൃത്യവിലോപങ്ങൾ ആവർത്തിക്കുന്നതിന്റെ അടിസ്ഥാനപരമായ കാരണം. വന്യമൃഗങ്ങളുടെ അക്രമങ്ങൾ ഉണ്ടായാൽ പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം ദുഃഖകരവും ലജ്ജാകരവുമാണ്. ഒന്നാമതായി അപ്രകാരം പ്രഖ്യാപിച്ചിട്ടുള്ള പലർക്കും അതിന്റെ ആദ്യ ഗഡു പോലും കൊടുത്തിട്ടില്ല എന്നുള്ളത് സങ്കടകരം. മനുഷ്യജീവന് വെറും പത്ത് ലക്ഷം രൂപ വിലയിടുന്ന സർക്കാരിന്റെ ഇത്തരത്തിലുള്ള നിലപാടുകളാണ് മാറ്റേണ്ടത്. പണമല്ല മലയോര കർഷകർക്ക് ആവശ്യം. മലയോര കർഷകർക്ക് വേണ്ടത് അവന്റെ സ്വത്തിനും ജീവനും സുരക്ഷിതത്വമാണ്. അതിനു വേണ്ട വ്യക്തമായ നിലപാടുകളാണ് സർക്കാർ സ്വീകരിക്കേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെ ഭരണ നേതൃത്വങ്ങളോട് ഞങ്ങൾ സ്നേഹപൂർവ്വം ആവശ്യപ്പെടുകയാണ്. കർഷകന്റെ ആവശ്യങ്ങളോട് കാര്യമായി പ്രതികരിക്കേണ്ടതില്ല എന്ന തോന്നൽ. കാരണം കർഷകർ അസംഘടിതരാണ്. അവരൊരു ദിവസം സമരം നടത്തിയിട്ട് വീണ്ടും അവരുടെ ജോലിക്ക് വേണ്ടി പോയിക്കൊള്ളും. അവരെന്ന് സമരം നടത്താൻ സംവിധാനങ്ങളിൽ അവർ അസംഘടിതരാണ് എന്നുള്ളത് സത്യമാണ്. ഒരു ദിവസം അവൻ പണിയെടുത്തില്ല എങ്കിൽ അവന്റെ കുടുംബത്തിൽ ഭക്ഷണം ഉണ്ടാക്കാൻ നിവൃത്തിയില്ല എന്ന അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ കർഷകന്റെ സമരങ്ങളെ സർക്കാരുകൾ, അത് കേന്ദ്ര സർക്കാരായിക്കോട്ടെ കേരള സർക്കാരായിക്കോട്ടെ, അവഗണിക്കുന്ന ഒരു സമീപനമാണ് തുടർന്നു വരുന്നത്. അതല്ല എങ്കിൽ ഇവിടെ വയനാട്ടിലെ ഈ തൊട്ടടുത്ത നാളുകളിൽ തന്നെ മൂന്ന് വ്യക്തികൾ വന്യമൃഗങ്ങളുടെ അക്രമങ്ങൾക്കിരയായിട്ടുണ്ട്. ആറളം ഫാമിൽ, വയനാടിന്റെ താഴ്വാരത്താണ് ആറളം ഫാം എന്ന് നമുക്കറിയാം. ആറളം ഫാമില് ഇതിനോടകം പതിനാല് ആദിവാസികൾ ഇപ്രകാരം കൊല്ലപ്പെട്ടു, ആനയുടെ ചവിട്ടേറ്റും കുത്തേറ്റും. അതുപോലെ തന്നെ മലയോരത്തെ കർഷകരെല്ലാവരും കൂടി കഴിഞ്ഞ ഒരു നാല് അഞ്ച് വർഷത്തിന്റെ കണക്കെടുത്താല് മുപ്പതിലധികം മനുഷ്യര് ഇപ്രകാരം കൊല്ലപ്പെട്ട ദയനീയമായ അനുഭവങ്ങളുണ്ട്. കർഷകർ ആ മരണത്തോടനുബന്ധിച്ച് സംഘടിക്കും, സർക്കാർ വന്ന് ഏതെങ്കിലുമൊക്കെ മോഹന വാഗ്ദാനങ്ങൾ പറയും, പക്ഷെ കാര്യങ്ങൾ നടത്തുന്നില്ല. ഞങ്ങൾക്ക് പറയാനുള്ള കൃത്യമായ ആവശ്യമെന്ന് പറയുന്നത് വനാതിർത്തിയും കൃഷിഭൂമിയും തമ്മിൽ വേർതിരിക്കുന്ന വ്യക്തമായ അതിർത്തിയിൽ സുരക്ഷിത വേലികളും മതിലുകളും നിർമ്മിക്കേണ്ടതുണ്ട്. അപ്രകാരമുള്ള പ്രതിസന്ധി പരിഹാരത്തിലൂടെ മാത്രമേ ഈ കർഷകന്റെ ധർമ്മസങ്കടത്തിന് ശരിയായ പരിഹാരമാവുകയുള്ളൂ. ഇപ്പോൾ ആറളം ഫാമിൽ നിരന്തരമായ ആ സമ്മർദ്ദങ്ങളുടെ ഫലമായിട്ട് ഏകദേശം പത്ത് കിലോമീറ്ററിൽ പരം ആനമതിൽ നിർമ്മിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഭാവാത്മകമായൊരു സമീപനമാണ്. അതിന് മലയോര കർഷകര് സർക്കാരിനോട് നന്ദിയുള്ളവരുമാണ്. സമാനമായ രീതിയിൽ ഈ വനാതിർത്തിയും കൃഷിഭൂമിയും അതിരിടുന്ന സ്ഥലങ്ങളിൽ വ്യക്തമായ രീതിയിൽ വേലികളും മതിലുകളും നിർമ്മിച്ച് കാട്ടാനയുടെ കടന്നുവരവ് ഒഴിവാക്കേണ്ടതുണ്ട്.